നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിലെ മെഗാ ഓക്ഷൻ നമ്മൾ വളരെ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണല്ലോ. ഏതാനും കുറച്ച് മണിക്കൂറുകൾ മാത്രമേ അബുദാബിയിൽ ഓക്ഷൻ ആരംഭിക്കാനുള്ളൂ. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിനാണ് ഇത്തിഹാദ് അറീനയിൽ ഓക്ഷൻ ആരംഭിക്കുന്നത്. ഏതായാലും ഓൾറെഡി പ്രഖ്യാപിച്ചിരുന്ന ആ ലിസ്റ്റ്, ഓക്ഷൻ താരങ്ങളുടെ ലിസ്റ്റിലേക്ക് പത്തൊമ്പത് താരങ്ങളെ കൂടി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഏറ്റവും അവസാനം ആഡ് ചെയ്തതാണ്. അതിൽ ചില പ്രധാനപ്പെട്ട താരങ്ങളുണ്ട്. അഭിമന്യു ഈശ്വരനൊക്കെ ഇതിലേക്കിപ്പോൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബി സി സി ഐ ഇത് കൺഫേം ചെയ്തിരിക്കുന്നു. നമ്മൾ ആരൊക്കെയാണ് ആ താരങ്ങളെ നോക്കിയാണ്. മണിശങ്കർ മുഴ സിംഗ്, പിന്നെ വിരൻദീപ് സിംഗ്, അദ്ദേഹം മലേഷ്യൻ താരമാണ്. പിന്നെ ശ്യാമ മിലിന്ദ്, പിന്നെ കെ എൽ ശ്രീജിത്ത്, എതാൻ ബോഷ് സൗത്ത് ആഫ്രിക്കൻ താരമാണ്. ക്രിസ് ഗ്രീന് ഓസ്ട്രേലിയൻ താരമാണ്. സ്വസ്തിക് ചിക്കാര, രാഹുൽ രാജ് നമല, വീരൻ സിംഗ്, ആ, ട്രിപുരേഷ് സിംഗ്, കെയിൽ വെരൈൻ സൗത്ത് ആഫ്രിക്കൻ താരം, ബ്ലെസിംഗ് മുസറബാനി സിംബാബ്വൻ താരം, ബെൻ സീർസ് ന്യൂസിലാൻഡ് താരം, രാജേഷ് മൊഹന്തി, സ്വസ്തിക് സമൽ, സരാൻഷ് ജെയിന്, സൂരജ് സംഗരാജു, ആ, അതുപോലെ തന്മയ് അഗർവാൾ. ഈ താരങ്ങൾ സ്കോ ഇപ്പം ഈ ഒരു ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഭിമന്യു ഈശ്വരനെ ഈ ഒരു ഓപ്ഷൻ രജിസ്റ്ററിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യം ഇപ്പോൾ B C C I confirm ചെയ്യുന്നു. ഇങ്ങനെ ലേറ്റ് ഇൻക്ലൂഷൻ എന്നുള്ളത് ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. I P L ഓക്ഷന് തൊട്ടു മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതായത് ഫ്രാഞ്ചൈസികളുടെ താല്പര്യങ്ങളും അതുപോലെ മറ്റുമൊക്കെ അനുസരിച്ചാണ് ഇവരെ വീണ്ടും ഈ ഒരു ഫൈനൽ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുന്നത്. ആദ്യം ഉണ്ടായിരുന്ന ആയിരത്തിന് മുകളിൽ ആളുകളുടെ ഒരു ലിസ്റ്റായിരുന്നല്ലോ, അതാണ് പിന്നെ മുന്നൂറ്റമ്പതും മുന്നൂറ്ററുപതും ഒക്കെ ആയിട്ട് ചുരുക്കിയത്. ഇപ്പോൾ അതിലേക്ക് ഈ താരങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ total number of players in the auction register has now gone up to three hundred and sixty nine. മുന്നൂറ്റൻപതായിരുന്നു ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നത്, ഇപ്പോൾ മുന്നൂറ്റി അറുപത്തൊമ്പതായിട്ടുണ്ട്. മാക്സിമം എഴുപത്തേഴ് താരങ്ങളെയാണ് ഇന്ന് ഓപ്ഷനിലൂടെ ടീമുകൾക്ക് എടുക്കാൻ പറ്റുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.